അസ്സലാമു അലൈക്കും. നമ്മൾ ഊട്ടിലെത്തി നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് താത്തയും അഫിനും അളിയനൊക്കെ പറഞ്ഞ് നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ പോവാന്ന്. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഏതായാലും നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെയാണ് അങ്ങാടി. ഒന്ന് അങ്ങാടിയിലേക്ക് പോയിട്ട് വരാം കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ നോക്കിയേ. വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ കേട്ടോ. നമ്മളെ വില്ല എന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. ഊട്ടിയിലൊരു അങ്ങാടിയിലെത്തിന് കേട്ടോ. നമ്മളെ കോഴിക്കോട് SM സ്ട്രീറ്റിലൊക്കെ പോയാലുള്ള ആ ഒരു വൈബാണ് എനിക്കിവിടെ ഫീൽ ചെയ്യണേ, അല്ലേ അഫ്നു? അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. കുറേ ആളുകൾ, നല്ല തണുപ്പ് എന്ന് വെച്ചാൽ കൈയൊക്കെ ദാ ഇങ്ങനെ ഇട്ടിട്ട് തണുക്കുണ്ട്. എൻ്റെ കോട്ട് അഫ്നുട്ടാട്ടോ. ആ സത്യമായിട്ട് സത്യം പറഞ്ഞാൽ നല്ല തണുപ്പാ. വെള്ളത്തിനൊക്കെ ഉണ്ടല്ലോ, 10 ഫീസറിൽ ഒരുമിച്ച് വെള്ളം വെച്ചിട്ട് ആ തണുപ്പുണ്ടാവില്ലേ, ആ ഫീസറിന്റെ തണുപ്പാണ് തണുപ്പ്. അപ്പോൾ ഇവിടെ കുറച്ച് അവിടെ ഇവിടെ കുറച്ച് ഷോപ്പുകൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ സ്വീറ്റ്സ് നിൽക്കുന്ന ഒരു ഷോപ്പിലേക്കാട്ടോ. ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര. അഫ്നു വേണോ? വേണോ? വേണ്ട. അഫ്നുവിന് വേണ്ടാന്ന് പറയുന്നത്, ഷുഗർ വരുമെന്ന്. പക്ഷെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കുറച്ച് വാങ്ങല്ലേ? കുറച്ച് വാങ്ങിയാലോ? നല്ല രസമുണ്ട് കണ്ടിട്ട്. ഞങ്ങൾ സ്വീറ്റ്സ് വാങ്ങാൻ ഇറങ്ങിയ നേരം അതുപോലെ എന്താ പരിപാടി? ഈ തണുപ്പത്ത് ഐസ് കഴിക്കുന്ന ഒരാൾ. എന്താ അത് തണുപ്പത്ത് എന്തിനാ ഐസ് കഴിക്കുന്നത്?
എനിക്ക് തണുക്കില്ല.
തണുപ്പില്ല, തണുക്കില്ല. ഓക്കെ. അതിനുമോക്കോ?
എനിക്ക് മാംഗോ.
മാംഗോ അല്ല, അതിനുമോക്ക് തണുക്കില്ലേ?
ഇല്ല.
തണുക്കുന്ന.
എനിക്കില്ല, എനിക്കില്ല.
ആ എന്താ വേണ്ടിയേ?
ബ്ലൂബെറി.
ബ്ലൂബെറിയോ? പറയാൻ പോലും അറിയൂല. തണുക്കൂലപ്പോ തണുത്ത് കഴിച്ചാല് ഇല്ലല്ലേ? ശക്തിയില്ല പോണല്ലേ? ഇതൊക്കെ നോക്കി അഫ്നു കൊടുക്കണ്ട. അഫ്നു എന്താ വേണ്ടിയേ?
തണുപ്പ് കഴിക്കില്ല.
തണുപ്പ് കഴിക്കുന്നത് നല്ലതാണ്, വെറുതെ ഒരു ഇതുണ്ടാക്കാൻ. പക്ഷെ ഞാൻ ചിലപ്പം കഴിച്ചെന്നൊക്കെ വരും. കണ്ടപ്പോ ഒരു കൊതി.
ഞാൻ എപ്പോഴെങ്കിലും കഴിക്കലുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. മാമ തരുമോ കുറച്ച്? ആ എന്റെ ചക്കര കുട്ടികളാട്ടോ രണ്ടാളും. ചെറിയ താത്തന്റെ കൂടെ, ചെറിയ താത്തന്റെ കുട്ടികളാണ്. കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ച് കുത്ത് കിട്ടില്ല, എടുക്ക്. ആ ആ thank you. ഒരു ഉമ്മയും തരി. Thank you. അങ്ങനെ അളിയൻ എനിക്കും ഒരു ബ്ലൂബെറി ഐസ്ക്രീം വാങ്ങിട്ടിടാം. ഈ തണുപ്പത്ത്, അതും മരം കോച്ചണ തണുപ്പില് വീണ്ടും തണുത്ത ഐസ്ക്രീം കഴിക്കുന്ന ഞങ്ങൾ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ, വേറെ ഉണ്ടാവില്ല. അത് പറഞ്ഞാ കഴിക്കണ വിചാരിച്ചിട്ടോ. പക്ഷെ അവരൊക്കെ കഴിക്കാൻ കണ്ടപ്പോ ഒരു പൂതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നാ നമ്മള് ഷോപ്പ് കണ്ടതാട്ടോ. നല്ല രസമുള്ള നല്ല സ്മൂത്ത് ആയിട്ട് അല്ലേ, തണുപ്പത്തൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സ്. ഇതോ? ആ ഇത് രസമുണ്ട് കേട്ടോ, ഇത് രസമുണ്ട്. കാണുമ്പോ വിചാരിക്കും ഇതെന്താ ചെറിയ ഷോപ്പാണല്ലോ നോക്ക്. പക്ഷെ നല്ല നല്ല ഡ്രസ്സുകളുണ്ട് ഇവിടെ. നോക്കി അല്ലേ, നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുണ്ട് ഓരോന്നും. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് രസമുണ്ട് അല്ലേ? ഇതൊന്നും എടുത്താലോ? ഇതൊക്കെ നല്ല രസം. ഇതൊക്കെ തണുപ്പത്ത് ഇവിടെ ഉള്ളവർക്ക് നല്ല രസമുണ്ടാവും. അതായത് പെങ്ങൾ പറഞ്ഞ് 350 പറഞ്ഞാൽ നമ്മൾ 200 പറയണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് 150-ന് കിട്ടും എന്നാണ് പറഞ്ഞത്. അഫ്നു, ഈ ഷോപ്പിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടാവോ? ഒരുപാട് സംഭവങ്ങളുള്ളൊരു ഷോപ്പാട്ടോ ഊട്ടിത്തെ. അഫ്നുവിന് ഇവിടുന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കിട്ടിയത്. ഇത് ഞാനേ നീനൂനും ലിനൂനൊക്കെ വാങ്ങിക്കൊടുത്തിന്. നല്ല രസമല്ലേ? നല്ല കറക്റ്റ് ഫേസിന് മാച്ച് ഉണ്ട്. ആ, അടുത്തതായിട്ട് അതിട്ട് നോക്കുന്നുണ്ട്. അത് വേണ്ട നോക്കിയാ, വേണ്ട നോക്കി. അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്തു. Tin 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 tin. രസല്ലേ? ഞങ്ങൾ തൽക്കാലം ഞങ്ങൾ വാങ്ങി. Tin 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 tin. എന്താ ആരും നോക്കുന്നുണ്ടോ? കടക്കാരൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവൻ എന്താ ഈ കാണിക്കണേന്ന്. പക്ഷെ ഇതൊക്കെ ഒരു രസല്ലേ അല്ലേ? അല്ലെങ്കിൽ തന്ത വൈബായി പോവും. തൻ്റെ ഇതെടുത്താലോ? പക്ഷേങ്കിൽ ഓക്ക് ഇഷ്ടപ്പെട്ടത് വാലില്ലാത്താന്ന് പറഞ്ഞിട്ടോ. ഇതാ രസം. പക്ഷെ ഇതിന്റെ സൈഡിൽ ഇവിടെ ഉണ്ടല്ലോ ലൈറ്റ് കത്തുന്നത്. താത്ത എന്തോ കിട്ടിയോ?
എന്താ?
നല്ല നല്ല രസമുണ്ടല്ലേ? അവിടെ ഒരു മിനിറ്റ്.
കളറ്.
എങ്ങനെ ഒക്കത്തിന് ഇത്ര പ്രൈസ്? സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ കാണുന്നുണ്ട്. ഇത് അഫിനും എടുത്തു തന്നൊരു കണ്ണാടി കേട്ടോ.
വേണ്ട, ഞാൻ അറിഞ്ഞിട്ടില്ല.
സംഭവം പിന്നെ ഇപ്പൊ പറയണത് ഞാൻ അറിഞ്ഞിട്ടില്ല. നമുക്ക് പുതിയൊരു ആളെ കിട്ടിയിട്ടുണ്ട് ഇപ്പോ. കറക്റ്റ് മാച്ച് ഉണ്ട് കണ്ണാടിയും ആ തൊപ്പിയും.
ഞങ്ങളിവിടെ തന്നെ ഉള്ളതാണല്ലേ?
എനിക്ക് തോന്നുന്നു താത്ത കാര്യമായിട്ട് എന്തോ നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ട്.
വേറെ വേറെ നാക്ക് കണ്ണാടി.
അത് രസമുണ്ട്, മതി എടുത്തോ. എന്താ രസമുണ്ടോന്നോ? അതിന് മോള് ഇട്ട് നോക്ക്, നോക്കട്ടെ എങ്ങനെ ഇടല്. അതിന് മോൾ ഇട്ടാണി. അങ്ങനല്ലല്ലോ ഇടല്, പിടിച്ചോന്. ആ മുടുക്കി ആയിന് കേട്ടോ. സൂപ്പർ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ ആയിട്ടോ, സൂപ്പർ ലേഡി ആയി. എടുക്കണോ? എന്നാ എടുത്തോട്ടോ. പപ്പനോട് പറയാം എടുക്കാൻ. ഓളൊന്നെടുത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇത് മതിയോ അല്ലേ? എടുത്തട്ടോ. അയിനൂന് വേണ്ടിട്ട് അയിനുന്റെ പപ്പ ഒരു കണ്ണാടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ? രസമുണ്ടോ? സൂപ്പർ ആയിട്ടോ. നമ്മ എടുത്താലോ? അത് വാങ്ങട്ടോ. വേറെ വേണോ? അത് മതിയോ? ഓക്കെ, എന്നാലേ കീശലിട്ടോ പോവാ. ഇവിടെ ആദ്യമോൻ ഇതാ തകർത്തെന്തൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. ആദ്യമോനെ, എനിക്കിപ്പോ എന്താ കിട്ടിയേ? അവിടെ നോക്ക്, എന്താ കിട്ടിയപ്പോ? എന്തേലും കിട്ടിയോ?
എന്തെങ്കിലും കിട്ടി.
ഇതെടുത്തോ. ഇതൊരു വിസിലാ കിട്ടിയേ. പിന്നെ ഇതും അല്ലേ? മങ്കി, അതിന്റെ പേരെന്താ അറിയോ? മങ്കി ക്യാപ്പല്ലേ? ആണോ?
പി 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 ചെല്ലണൊക്കെ.
PPP ചെല്ലി ക്യാപ്പ് അല്ലേ? ഓക്കെ. അഫ്നു മാല കുറെ നോക്കുന്നുണ്ട്. അഫ്നു ഏത് മാല വേണ്ടിയത്?
I love പപ്പ.
പപ്പ.
ഇതെന്താ അതൊക്കെ?
I love husband ഇല്ലേ?
അതെ
I love പപ്പയും വേണോ, I love മമ്മയും വേണോ, I love ഹസ്ബൻഡും വേണോ അല്ലേ?
കണ്ണു.
I ലവ് സിസ് വേണം, I love brother വേണം, എല്ലാം ഉണ്ട്.
അതെ. വേണ്ട.
എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ കിച്ചണും ഉണ്ട്. എന്നാൽ ഒരുപാട് വാങ്ങിയാലും ഒരുമിച്ച്.
ഇതെന്താ?
ഒന്നുമില്ല. ചെറുപ്പത്തിൽ ഏതായാലും ഇങ്ങനത്തെ ഒന്നും എനിക്ക് അങ്ങനെ തോനെ ഓടിക്കാൻ കിട്ടിയില്ല. അപ്പം ആ പൂതി ഇങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ടേ എൻ്റെ ടോയ്സ് വാങ്ങിയാലോ എന്നുള്ളതാണ്. എന്താ എൻ്റെ പ്ലാന്? രസമുണ്ടാവില്ലേ? ഇതെന്താണെന്നറിയോ? JCB.
നല്ല രസമുണ്ട്. എനിക്ക് ഏതാ ബസ്? എവിടെ ബസ്സല്ല? അമ്പാടാ, ഇതൊക്കെയാ. കാണുന്നവര് പറയുമ്പോ ഇവനൊന്നും കല്യാണം കഴിച്ചു വിടാനായില്ലേ ഇനി ഇതിനെ. ഇതെടുത്താലോ? ആ, ഇതെന്താ മനസ്സിലായോ? നമ്മളിങ്ങനെ നെക്കിട്ടേ, ഇതാ നെക്കിട്ട് ഇങ്ങനെ മറ്റേ കുയിലാക്കിയിടൂലേ? ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കളിച്ചൊരു ഗെയിം ഇതായിരിക്കും. ഇതിങ്ങനെ ഇതിൻ്റെ അല്ലേ എല്ലാം ഒരു ബോക്സിലാക്കി വെക്കുക. അപ്പൊ ഓർമ്മ ഉണ്ടോ? ഇതാണ് സീരീസ് വാങ്ങുക, ശരിക്കിൽ കളിക്കുക, നൊസ്റ്റ് അടിക്കുക. ഇത് കൊടുത്ത് സെറ്റ്. ഇവിടെ ഒരാളുണ്ട്, നല്ല തപ്പല്ല കേട്ടോ. ഞാൻ മറ്റേ കളിപ്പാട്ടം തപ്പി പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചാളാ സ്ലൈമോ അല്ലേ? സ്ലൈം എന്തിനാ നോ ഇങ്ങനെ ക്ലിഞ്ച് ക്ലിഞ്ച് കളിക്കാൻ കേട്ടോ. അത് ചെറിയ കുഞ്ഞു മക്കൾ കളിക്കലുണ്ടല്ലോ. പക്ഷേ ഏജ് എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്പറാ അല്ലേ?
ആ തിന്നാ തോന്നുന്നു.
അല്ലേ?
അതെ.
ഏജ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്പർ. നമുക്ക് ആ ഇതേ താത്തൻ്റെ മക്കൾ നല്ലോണം വാങ്ങലുണ്ട് കേട്ടോ.
ഓ, സ്ട്രോബെറി.
ലീനു അച്ചു ഒക്കെ നീനും വാങ്ങലുണ്ട്. ഇതിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും ഓരോ ഇതിനെ കൊണ്ട് സെറ്റായിട്ട്.
ഇത് കൊറേ ഉണ്ട്.
ആ, അത് കുറേ ഉണ്ടാണ് കേട്ടാ. ആണൊന്ന് വാങ്ങിക്കോ, പൂതി ഉണ്ടെങ്കിൽ വാങ്ങിക്കോ.
ആണോ? പൂതി.
ആ, അവിടെ ആദ്യം തിണിഞ്ഞ് ആദ്യെടുത്ത്. യെസ്, ആദ്യെടുത്ത് കഴിഞ്ഞു. ആദ്യെടുത്ത് ഓടി. എനിക്ക് ആ ഫേവറേറ്റ് ഒരു സാധനം തരട്ടെ? എന്നാ ഇത്രയുള്ള ധൈര്യം. ഹലോ പറയൂ. നമുക്ക് ഊട്ടിന്ന് കിട്ടിയ കുഞ്ഞു മക്കളാട്ടോ. നിങ്ങളുടെ സ്ഥലം?
താനക്കോട്ടൂർ.
ഏത് ജില്ല ഏതാ?
കോഴിക്കോട്.
കോഴിക്കോട് ജില്ലയിലാ? ഇവിടെതാ നാദാപുരം. ഹായ് പറയൂ ബ്രോ. ഹായ്. പേരെന്താ?
മെഹനൂർ.
മോളെ പേരോ? മോളെ പേരെന്താ? മുഹമ്മദോ? എൻ്റെ പേര് പറഞ്ഞില്ല. അപ്പൊ നമ്മള് ഊട്ടിലെത്തിയപ്പോ നമുക്ക് കിട്ടിയതാണ് അല്ലേ? ചുമ്മാ കറങ്ങാൻ വന്നായിരിക്കും അല്ലേ? ചുമ്മാ കറങ്ങാൻ വന്നാ? തണുപ്പ് എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പൊ നമ്മളെ വ്ളോഗിൽ വരും കേട്ടോ. ടാറ്റാ. നമ്മളേ വേറൊരു ഷോപ്പിൽ വന്നപ്പോൾ ഓക്ക് ഈ ഒരു പാറ്റേൺ നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. സംഭവം അഫ്നുവോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഊട്ടി പോലത്തെ ടൂറൊക്കെ പോരുമ്പോൾ ഇങ്ങനത്തെ ഏരിയയിൽ നിന്ന് ഇടാം. നമ്മളേ ഫുഡ് ഉച്ചക്കും വൈകുന്നേരമൊക്കെ കഴിച്ചുകൊണ്ട് രാത്രി അങ്ങനെ ആർക്കും വിശപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു വെറൈറ്റി, ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും അളിയനും എന്നും എല്ലാവരും പറയല്ലോ പെൺകുട്ടിക്ക് മാത്രം ഫുഡ് ഉണ്ടാക്കൽ ഓൾക്കേ പറ്റുമെന്ന്. ഞങ്ങൾ പറ്റും, നമ്മൾ കാണിച്ചു തരാം. അറിയും പോലൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. പോയോക്കെ വരി. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തി. ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ചെറുതായിട്ടൊക്കെ ചെറിയ ടൈപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ദൗത്യം നമ്മൾ ബോയ്സ് ഏറ്റെടുത്തു. ഞാനും അളിയനും ഉണ്ടാക്കാനാണ് പ്ലാന്. അതായത് മാഗി ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. മാഗി ഉള്ളി തക്കാളി കോഴിമുട്ടൊക്കെ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട്. പിന്നെ ഇതൊന്നൊരു സുഖമുള്ള പണിയല്ല. ഗേൾസിനെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഉമ്മാനെ പെങ്ങന്മാരെ നമ്മളെ വൈഫുണ്ട്, വൈഫിനെ നമ്മൾ അടുക്കള പണി എടുക്കണോരാണെങ്കിൽ ഇതുപോലെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
നല്ല പണിയുള്ള കാര്യമാണ്. പക്ഷേ ബോയ്സ് അതിനനുസരിച്ച് അതിന്റെ ഇരട്ടിന്റെ ഇരട്ടി ജോലി പുറത്ത് ചെയ്തിട്ട് അവരെ നോക്കണുണ്ട്. രണ്ടാക്കും അതിന്റെതായ റിസ്കുകളുണ്ട്. പക്ഷേ കണ്ണെരിയുണ്ട് ഇപ്പോൾ വെല്ലുവിളി മുറിച്ചിട്ട്. നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടോ വെല്ലുവിളി ഇതാ നോക്കൂ, കാണിച്ചു കൊടുക്കൂ. ഓംലെറ്റ് ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണ ഇടുക കേട്ടോ. ഇത് കട്ടിയിലേ ഇവിടെ ഉണ്ടാവും കേട്ടോ, ഊട്ടിയിലായോണ്ട് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അത് പിന്നെ എങ്ങനെ ഉരുകിക്കോളും. അത്രക്ക് തണുപ്പായിട്ട് ഇതൊക്കെ കട്ടിയായിട്ട് നിൽക്കണം കേട്ടോ. കണ്ടോ, വെളിച്ചെണ്ണ ആയിട്ട്. അങ്ങനെ നമ്മള് ഫസ്റ്റ് ഓംലേറ്റ് ആണിത്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഓംലേറ്റ് നമ്മൾ സെറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. വിലൊക്കെ വിജയ ചട്ടി എന്ന് വെച്ചാൽ ഇത് ഈ വില്ലേത്തെ ചട്ടിയാണ് കേട്ടോ. നമ്മളെടുത്ത വില്ലേത്തെ ചട്ടിയാണ്. അതുകൊണ്ട് എന്താ പറയുക, പക്ഷേ ഇങ്ങനത്തെ ചട്ടിയിലാണ് എന്താ അറിയോ, കറക്റ്റ് ക്വാളിറ്റി സാധനം ഉണ്ടാകാൻ ഇങ്ങനത്തെ ചട്ടി ആയിരിക്കണം. സീരിയസ്ലി നമ്മള് തട്ടുകടയിൽ നിന്ന് ഓംലേറ്റ് കഴിക്കുന്നത് ശ്രദ്ധിച്ചില്ലേ? ഇങ്ങനത്തെ അതിന്റെ ടേസ്റ്റും കാര്യം കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതെന്ത് കോല കാൽമലിതാ ഷോക്സ് വരെ. അങ്ങനെ ഞാനും അളിയനും ഓംലേറ്റും നൂഡിൽസും ഉണ്ടാക്കിയിട്ടുണ്ട്. ബൂസ്റ്റ് അളിയൻ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ ടൈം കൊണ്ട് ഒരു 10-30 മിനിറ്റിൻ്റെ ഉള്ളിൽ, 20 മിനിറ്റ് ആയിട്ടല്ലേ ഉള്ളൂ, 20 മിനിറ്റ് കൊണ്ട് നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്നാണ് ഓല് കഴിച്ചു നോക്കി ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞത് കേട്ടോ. സംഭവം അത് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ടേസ്റ്റ് നോക്ക്, ഒരു കുഞ്ഞി ടേസ്റ്റ് നോക്ക്. സത്യമായിട്ട് പറയണം കേട്ടോ, വീഡിയോ ഉള്ളതിന്റെ പേരിൽ പറയുന്നത്, സത്യമായിട്ട് പറയും. രസമുണ്ടോ? രസമുണ്ടോ സത്യമായിട്ട്? അങ്ങനെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. ഉഷാറല്ലേ? അതിനോ കഴിച്ചില്ലേ? ടേസ്റ്റ് ഉണ്ടായിനോ? അപ്പം ഞങ്ങൾ തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോ, ഊട്ടി വീഡിയോ, ഇവിടുത്തെ വീഡിയോ ഇവിടെ നിർത്താം അല്ലേ? അതോ എന്നാ ടാറ്റ എടുത്താണ്. Tata, bye bye, see you.